ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ മോഹൻ ഭാഗവത്തും RSSും അഭിപ്രായം പറയണ്ട എന്ന് വ്യക്തമാക്കി അഖില ഭാരതീയ സന്ത് സമിതി രൂക്ഷമായ വിമർശനം നടത്തി. ഇന്ത്യയിൽ 56ഇടത്ത് ക്ഷേത്രങ്ങൾ തകർത്തതിന്റെ അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. ചരിത്രപരമായി നടത്തിയ തെറ്റുകൾ തിരുത്തുകയും ക്ഷേത്രങ്ങൾ അവിടെയെല്ലാം ഉയരുകയും ചെയ്യണം. ക്ഷേത്ര പള്ളി തർക്കങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ RSS മേധാവി മോഹൻ ഭാഗവതിന്റെ സമീപകാല പരാമർശങ്ങളെ തള്ളിക്കളയുന്നതായും അഖിൽ ഭാരതീയ സന്ത് സമിതി ജനറൽ സെക്രട്ടറി സ്വാമി ജിതേന്ദ്രാനന്ദ സരസ്വതി അറിയിച്ചു. RSS ഒരു സാംസ്കാരിക സംഘടന മാത്രമാണ്, ദേശീയതയാണ് ലക്ഷ്യം. എന്നാൽ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും മതത്തിന്റെ വിഷയം വരുമ്പോഴും അത് തീരുമാനിക്കേണ്ടത് മതഗുരുക്കളാണ് എന്നും AKSS general secretary Swami Jitendrananda Saraswati പറഞ്ഞു. RSS അല്ല ക്ഷേത്രവും മതവും തുടങ്ങിയ കാര്യങ്ങളിലെ അവസാന വാക്ക്. അത് മതനേതാക്കളും ആചാര്യന്മാരും മാത്രമായിരിക്കും. മതഗുരുക്കളാണ് എന്നും അവർ എന്ത് തീരുമാനിച്ചാലും സംഘവും VHPയും അംഗീകരിക്കുമെന്നും സരസ്വതി പറഞ്ഞു. മുൻപ് ഭഗവതിന്റെ സമാനമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നിട്ടും തങ്ങൾ പ്രതികരിച്ചിട്ടില്ല എന്നും ഇപ്പോൾ പ്രതികരണം ആവശ്യമാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഭാരതത്തിൽ 56 പുതിയ സ്ഥലങ്ങളിൽ ക്ഷേത്ര നിർമ്മാണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തർക്കങ്ങളുടെ താൽപര്യത്തിന് ഹിന്ദുമത നേതാക്കൾ പ്രാധാന്യം നൽകുന്നു. രാഷ്ട്രീയ അജണ്ടകളെക്കാൾ പൊതുവികാരത്തിന് അനുസരിച്ചാണ്. എന്നാൽ മതസംഘടനകളും മത നേതാക്കളും അവരവരുടെ മതത്തിന്റെ ക്ഷേമത്തിനും നീതിക്കും അനുസരിച്ചേ പ്രവർത്തിക്കൂ എന്നും വ്യക്തമാക്കി. ക്ഷേത്രം മസ്ജിദ് തർക്കത്തിൽ കാവി ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ആദ്യമായാണ് RSSൽ നിന്നും ഭിന്നസ്വരവുമായി മോഹൻ ഭാഗവത് പ്രതികരിക്കുന്നത്. ഹിന്ദുമത ആചാര്യന്മാർ മോഹൻ ഭാഗവതിനെയും RSSനെയും തള്ളിക്കളയാനും കാരണം ഇതാണ്. ജഗദ്ഗുരു രാമഭദ്രാചാര്യയെ പോലുള്ള മതഗുരുക്കൾ മതവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ സംഘം ആത്മീയ വ്യക്തികളെ മാറ്റി നിർത്തണം എന്ന് വിശ്വസിക്കുന്നു. വിശ്വാസപരമായ കാര്യങ്ങളിൽ RSSന്റെ സ്വാധീനത്തെ തള്ളിപ്പറയുകയും RSSനെ വെറും ഒരു സാംസ്കാരിക സംഘടന എന്ന് വിളിച്ചതും ഹിന്ദുമത സമൂഹത്തിനുള്ളിലെ വലിയ പോരാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഹിന്ദുമതത്തിന്റെ കാര്യങ്ങളിൽ കയറി RSS തലയിടണ്ട എന്നും മത നേതാക്കൾ തന്നെ അത് തീരുമാനിക്കും എന്ന് പറയുമ്പോൾ തിരിച്ചടി കൂടിയാവുകയാണ്. RSSന് ഹൈന്ദവ ദാർശനികനായ സ്വാമി ജിതേന്ദ്രാനന്ദ സരസ്വതിയുടെ പ്രഖ്യാപനം കനത്ത തിരിച്ചടിയാകുന്നു. UP-യിലെ സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ നിർമ്മിച്ചതായി അവകാശപ്പെടുന്ന മസ്ജിദുകൾ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സംഘടനകൾ നിയമപരമായ ഹർജികൾ നൽകിയതിന് പിന്നാലെയാണ് ഭഗവതിന്റെ പരാമർശം. ക്ഷേത്ര മസ്ജിദ് തർക്കങ്ങൾ ഉയർത്തി വർഗീയ ചേരിതിരിവ് പ്രചരിപ്പിച്ച് ആരും ഹിന്ദുക്കളുടെ നേതാവാകില്ല എന്ന് ഭഗവത് പറഞ്ഞിരുന്നു. മാത്രമല്ല, പുതുതായി ക്ഷേത്രങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും മോഹൻ ഭാഗവത് മുൻകാലത്തും ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിനിടെ ഹൈന്ദവ ആചാര്യനായ രാമഭദ്രാചാര്യ RSS മേധാവിയുടെ അധികാരത്തെ വെല്ലുവിളിച്ചു. മോഹൻ ഭാഗവത് ഞങ്ങളുടെ അച്ചടക്കക്കാരനല്ല, മറിച്ച് ഞങ്ങളാണ് ക്ഷേത്രകാര്യങ്ങൾ തീരുമാനിക്കുക. ക്ഷേത്ര മസ്ജിദ് തർക്കം ആക്രമത്തിലേക്കും 5 മരണത്തിലേക്കും നയിച്ച സംഭാലിലെ സമീപകാല അശാന്തി അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജുഡീഷ്യൽ ജനാധിപത്യ പ്രക്രിയകളുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കൾക്ക് അനുകൂലമായ കാര്യങ്ങൾ പുറത്തു വരുന്നു എന്നതാണ് പോസിറ്റീവ് വശം. കോടതികളിലൂടെയും ബാലറ്റിലൂടെയും പൊതുജന പിന്തുണയോടെയും ഹിന്ദുക്കൾ സുരക്ഷിതരായിരിക്കുമെന്നും രാമഭദ്രാചാര്യ പറഞ്ഞു. News desk Karma News.